ഞാൻ ഡിഗ്രി തേർഡ് ഇയറിലാണ് പഠിക്കുന്നത്. എൻ്റെ ക്ലാസ്സിൽ ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരു കുട്ടി എൻ്റെ ഫ്രണ്ടാണ്. ആളെ പേരൻസ് മുസ്ലിംസാണ്, ബട്ട് അവന് നിരീശ്വരവാദിയാണ്. അപ്പോൾ ഞങ്ങൾ സുന്നി മുജാഹിദ് എന്നുള്ള ഒരു കോൺവെർസേഷനിലോട്ട് പോവുകയാണ്. ആ സമയത്ത് ഇവൻ ചോദിച്ചു, ഈ പലസ്തീനിൽ ആളുകളെ കൊന്നൊടുക്കുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളെ അള്ളാ അവരെ സംരക്ഷിക്കാത്തത്? അതുകൊണ്ടാണ് അവൻ അതിന് വിശ്വാസമില്ലാത്തത്, പടച്ചോനിൽ വിശ്വാസമില്ലാത്ത അതുകൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ആ സമയത്ത് എന്താണ് ഒരു ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. അപ്പം എനിക്കിതിനൊരു അത് ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ഉത്തരം കൊടുക്കണമെന്നുണ്ട്. അതിന് നിങ്ങൾ സഹായിക്കണം.
വളരെ കണ്ടംപററിയായ പൊതുവിൽ ചോദിച്ചു വരുന്ന പ്രസക്തമായൊരു ചോദ്യമാണത്. ഇപ്പോൾ പലസ്തീൻ ഇഷ്യൂ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് പലസ്തീനിലേക്ക് ചേർത്ത് അത് പറയാറുണ്ട്. ഭൂകമ്പങ്ങൾ, പ്രളയങ്ങൾ, ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ പലപ്പോഴും അതിൽ നിരപരാധികളായ ആളുകൾ, കുട്ടികൾ, സ്ത്രീകൾ, തെറ്റു ചെയ്യാത്തവരൊക്കെ അതിൽ പിടിപെടുമ്പോൾ, വിശ്വാസികൾ വരെ അതിൽ ഉൾപ്പെടുമ്പോൾ ആളുകൾ ചോദിക്കും, കാരുണ്യവാനായ പടച്ച തമ്പുരാൻ എന്താണ് ഇവരെയൊന്നും രക്ഷിക്കാത്തത്? എന്താണ് അള്ളാഹു ഇങ്ങനെയൊരു രീതി കാണുന്നത് എന്നത്? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി മാതാപിതാക്കൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ചെറുപ്രായത്തിൽ ഭക്ഷണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലെങ്കിലും നമ്മളെക്കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കും. അപ്പോൾ നമുക്ക് തോന്നും, എന്തിനാണ് എൻ്റെ ഉമ്മ എന്നെ ഇങ്ങനെ ഭക്ഷണം കഴിപ്പിക്കുന്നത്, എൻ്റെ ഉപ്പ എന്തിനാണ് എൻ്റെ പിന്നാലെ കൂടി ഇങ്ങനെ ഭക്ഷണം കഴിപ്പിക്കുന്നത് എന്ന്. അവർക്കറിയാം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വളരാൻ കഴിയില്ല എന്നത്. നന്നായി അറിയാവുന്ന മാതാപിതാക്കൾ, അഥവാ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ വളരാൻ കഴിയൂ, ആരോഗ്യമുണ്ടാകൂ എന്ന് മനസ്സിലാക്കുന്ന മാതാപിതാക്കൾ. എന്നാൽ ആ അറിവ് ഒരിക്കലും ഈ ചെറിയ കുട്ടികൾക്കില്ലാത്തത് കൊണ്ട് അവരുടെ ഇഷ്ടം ഭക്ഷണം കഴിക്കാതെ ജീവിക്കലാണ്. നമുക്കിഷ്ടമുള്ളൊരു കാര്യം കൂടുതലായി ചിലപ്പോൾ നമുക്ക് മാതാപിതാക്കൾ തന്നില്ല എന്ന് വരാം. അതത്ര കഴിച്ചാൽ മതി, അതത്ര കിട്ടിയാൽ മതി എന്ന് പറയും. നമ്മൾ എത്ര വാശി പിടിച്ചാലും ചിലപ്പോൾ നമുക്കത് വാങ്ങിത്തരൂല. നമ്മുടെ കണ്ണിൽ അത് എനിക്കപ്പോൾ കിട്ടേണ്ടതാണ് എന്നായിരിക്കും നമുക്ക് തോന്നുന്നത്.
നമ്മൾ യാത്ര പോകണം എന്ന് വിചാരിക്കും. ചിലപ്പോൾ യാത്ര ഇപ്പോൾ പോകണ്ട, പിന്നെ പോകാം എന്ന് പറയും. നമുക്കിപ്പോൾ പോയേ പറ്റൂ. പക്ഷെ മാതാപിതാക്കൾ, മുതിർന്നവർ ഇപ്പോൾ പോകുന്നത് പ്രയാസമാണ് എന്ന് പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തും. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, നമ്മളെക്കാൾ അറിയുന്ന ഒരാൾ നമ്മൾ ആഗ്രഹിക്കുന്നതിന് തടസ്സം നിൽക്കുന്നുണ്ട് എങ്കിൽ അവരുടെ അനുഭവവും പരിചയവും അടിസ്ഥാനത്തിൽ അവർ പറയുന്നതാണ് യഥാർത്ഥത്തിൽ പിന്നീട് ഗുണമായി മാറുന്നത്. ഭക്ഷണം കഴിക്കാത്ത കുട്ടി എന്നാ ഒന്നും കഴിക്കണ്ട എന്ന് പറഞ്ഞ് വിട്ടാൽ അവൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ അവനെ ഭക്ഷണം കഴിപ്പിക്കും. മരുന്ന് വേണ്ട എന്ന് പറഞ്ഞ് എത്ര എതിർത്താലും ശരി മരുന്ന് കുടിപ്പിക്കും. അങ്ങനെ മരുന്ന് കുടിപ്പിക്കുമ്പോഴേ രോഗം മാറുന്നുള്ളൂ. പലസ്തീൻ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അനുഭവിക്കുന്നൊരു നാടാണ്. അതേപോലെ തന്നെ സമാനമായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ എന്തുകൊണ്ട് അള്ളാഹു അല്ലെങ്കിൽ ദൈവം അവിടെയുള്ള പ്രശ്നങ്ങൾക്ക് അപ്പപ്പോൾ പരിഹാരം കാണുന്നില്ല? അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിനൊരു കാര്യം ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വല്ലാഹു യഅലം വ അൻതും ലാ തഅലമൂൻ. എല്ലാം അറിയാവുന്ന പടച്ച തമ്പുരാൻ ആ പടച്ചവൻ്റെ അടിമകൾക്ക് കാരുണ്യമല്ലാതെ നൽകുകയില്ല. ആ കാരുണ്യം ഏതാണ് എന്നത് നമുക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ പടച്ചവനാണ് അറിയുന്നത്. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവരോടൊരിക്കലും പടച്ച തമ്പുരാൻ കരുണയില്ലാത്തൊരു സമീപനം സ്വീകരിക്കുന്നില്ല. കാരുണ്യമാണ്. പക്ഷെ ആ കാരുണ്യം നമ്മൾ ജീവിക്കുന്ന 60ഓ 70ഓ വയസ്സ് വരെയുള്ളൊരു സമയത്ത് മാത്രം കിട്ടിയാലേ കാരുണ്യമാകൂ എന്ന് വിശ്വസിക്കുമ്പോഴാണ് തെറ്റ്. ലോകത്തേറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്നത് രക്തസാക്ഷിത്വമാണ്. രക്തസാക്ഷികൾ അള്ളാഹുവിൻ്റെ ഏറ്റവും അനുഗ്രഹീതരായ ആളുകളായിട്ടാണ് വരുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലും ദുരന്തങ്ങളിൽപ്പെടുന്ന ആളുകൾ അവർ രക്തസാക്ഷികളാണ്. ആ അനുഗ്രഹം മറ്റൊരാൾക്കും ലഭിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ അത് ചെറുതായാലും വലുതായാലും ക്ഷമിക്കുന്നുവെങ്കിൽ തെറ്റു ചെയ്തിട്ടുള്ള ആളുകളുടെ തെറ്റുകൾ മായ്ച്ചു കളഞ്ഞ് പരലോകത്തിൽ ഏറ്റവും നല്ല വിചാരണയ്ക്ക് വേണ്ടി തെറ്റില്ലാത്തവനായി അള്ളാഹു അവരെ കൊണ്ടുവരും.
അപ്പൊ അള്ളാഹുവിൽ വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അനുഭവിക്കുന്ന ഏതെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇപ്പോൾ കുറച്ച് വിഷമമാണെങ്കിലും ശരി, അവരുടെ ആത്യന്തിക ജീവിതത്തിൽ, പരലോക ജീവിതത്തിൽ വിശിഷ്യ അവർക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അപ്പൊ എന്തേ ഇത് അള്ളാഹു കാണുന്നില്ലേ? ഈ ക്യാമ്പ് തുടങ്ങിയ, ഐസക്ക് തുടങ്ങിയ സമയത്തുള്ള ഖിറാഅത്തിൽ ആ ഭാഗത്തിൻ്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികളായ ആളുകൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകളും കുറ്റങ്ങളും താന്തോന്നിത്തരങ്ങളും അക്രമങ്ങളും അള്ളാഹു കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വലാകിൻ യുഅഖിറുക്കും ഇലാ അജലിൻ മുസമ്മ. അത് ചെയ്യുന്ന ആളുകളെ, താന്തോന്നികളായ ആളുകളെ, ചെന്നായ്ക്കളായ ആളുകളെ, അപകടകാരികളായ ആളുകളെ, കൊലക്ക് കൊടുക്കുന്ന ആളുകളെ എല്ലാം ഒരവധി വരെ പടച്ചവൻ നീട്ടിയിട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പിടിച്ചാൽ അവർക്ക് രക്ഷപ്പെടാൻ സാധ്യമാവുകയില്ല എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, താൽക്കാലികമായി നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന, നമ്മൾ വലുതെന്ന് കരുതുന്ന ഏതൊരു പ്രയാസവും, ആ പ്രയാസം ഇവിടെ അല്പം പ്രയാസമാണെങ്കിലും പരലോകത്ത് മഹത്തായ ഒരു അനുഗ്രഹമായിട്ടാണ് ലഭിക്കുന്നത്. അപകടത്തിൽ മരിച്ചാൽ രക്തസാക്ഷിയാണ്, തീപ്പൊള്ളലേറ്റു മരിച്ചാൽ രക്തസാക്ഷിയാണ്, വെള്ളത്തിൽ വീണ് മരിച്ചാൽ രക്തസാക്ഷിയാണ്, പ്രസവത്തിൽ വീണ് മരിച്ചാൽ രക്തസാക്ഷിയാണ്. ഒരു പരീക്ഷണമാണ് ജീവിതത്തിൽ അനുഭവിച്ചത്. പക്ഷേ അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം പരലോകത്ത് ലഭ്യമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് മുസ്ലിങ്ങൾ എന്ന നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരെ പടച്ച തമ്പുരാൻ എന്താണ് ചെയ്തത് എന്ന് പരിശോധിച്ചു നോക്കൂ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ ആരാണ്? ആരാണ് അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ? ആരാ? ഇബ്രാഹിം നബിയെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞത്. ഇബ്രാഹിം നബിക്ക് ജീവിതത്തിൽ എന്തുമാത്രം പരീക്ഷണങ്ങൾ വന്നു, എത്രയധികം ബുദ്ധിമുട്ടുകൾ വന്നു. സ്വന്തം കൂട്ടുകാരനായിരുന്നിട്ടുകൂടി വിഷമങ്ങളുണ്ടായി. പക്ഷേ ആ ഇബ്രാഹിം നബിയാണ് ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ ഉടമയായി മാറുന്നത്. ഇനി ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി നമ്മൾ ഇങ്ങോട്ട് വരാം. വിശ്വാസമില്ലാത്തൊരാളെ സംബന്ധിച്ചിടത്തോളം, ദൈവവിശ്വാസമില്ലാത്തൊരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ദൈവത്തെ മനസ്സിലാക്കിയതിന് ശേഷമേ ദൈവത്തിൻ്റെ നടപടി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ദൈവത്തെ മനസ്സിലാക്കിയതിന് ശേഷമേ ദൈവത്തിൻ്റെ നടപടി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പടച്ചതമ്പുരാൻ്റെ അനുഗ്രഹം മനസ്സിലാകണം എങ്കിൽ ആദ്യം അള്ളാഹുവിലുള്ള വിശ്വാസം ശരിയാകണം. ഒറ്റുദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരധ്യാപകൻ അയാൾക്ക്, ഞാനൊരു അധ്യാപകനാണ്, നിങ്ങൾ വിദ്യാർത്ഥികളാണ്, നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതിയാൽ ആ അസൈൻമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണോ എനിക്ക് ശമ്പളം കിട്ടുക? ആണോ? അല്ല. നിങ്ങൾ പരീക്ഷയിൽ ജയിക്കണതിന് അനുസരിച്ചാണോ എനിക്ക് ശമ്പളം കൂടി കിട്ടുക? അല്ല. നിങ്ങൾ തോറ്റാ എനിക്ക് ശമ്പളം കുറയോ? കുറയോ? കുറയൂല. പിന്നെന്തിനാ മാഷന്മാർ ഇത്ര അടങ്ങാറായി കുട്ടികളെ പഠിപ്പിക്കണത്? എന്തിനാ ഇത്ര ബുദ്ധിമുട്ടായി അസൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി പറയണത്? ചെയ്യാത്ത ആളുകളെ എന്തിനാണ് ശിക്ഷിക്കുന്നത് അല്ലെങ്കിൽ ശിക്ഷണം നടത്തുന്നത്? എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? നല്ല മഴ പെയ്യണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഇടിമിന്നലുണ്ടാകണം, ഇടിനാദങ്ങളുണ്ടാകണം, അതിനിടയ്ക്കേ പേമാരി പെയ്യുള്ളൂ. ഒരു നല്ല ശബ്ദം പുറത്തേക്ക് വരണം എങ്കിൽ എന്ത് ചെയ്യണം? സരിഗമ പദനി സ സനി തപ മഗനി സ സ. 7 ദ്വാരം വീഴ്ത്തണം. സ രി ഗ മ പ ദ നി സ. സപ്തസ്വരങ്ങൾ ഉണ്ടാകണം. ഒരു ഇരുമ്പ് ഏറ്റവും നന്നായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാവുന്ന തരത്തിൽ വളക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ശക്തമായി ചുട്ടു പഴുപ്പിക്കണം. അധ്യാപകൻ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിക്ക് താല്പര്യമില്ലെങ്കിലും പഠിപ്പിക്കുന്നത് ആ വിദ്യാർത്ഥി ഏറ്റവും നല്ല വിദ്യാർത്ഥിയായി വളരാനാണ്. ഒരു കുഴലിന് 7 ദ്വാരം വീഴ്ത്തുന്നത് ഏറ്റവും നല്ല ശബ്ദമുണ്ടാകാനാണ്. ഇടിനാദങ്ങളും ഇടിമിന്നലുകളും കൊണ്ട് പ്രകമ്പിതമാകുന്നത് നല്ല ശക്തമായ മഴ പെയ്യാൻ വേണ്ടിയാണ്. ഒരു പെണ്ണ് ഏറ്റവും അധികം വേദന അനുഭവപ്പെടുന്നത് സുഖപ്രസവം, നോർമൽ ഡെലിവറി ഉണ്ടാകാനാണ്. ഇവിടെയൊക്കെ ഒരു പരീക്ഷണം ഉണ്ടെങ്കിലും ശരി, ആ പരീക്ഷണത്തിനപ്പുറത്ത് ഒരാശ്വാസമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന മഅൽ ഉസ്രി യുസ്റ ഫ ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഒരു വിഷമത്തിനു ശേഷം ഒരു എളുപ്പമുണ്ട്, ഒരു വിഷമത്തിനു ശേഷം ഒരു എളുപ്പമുണ്ട് എന്ന് ആവർത്തിച്ചു പറയുന്നു. ഒരു എളുപ്പത്തിനു ശേഷം ഒരു വിഷമമുണ്ട് എന്നല്ല, ഒരു വിഷമത്തിനു ശേഷം ഒരു എളുപ്പമുണ്ട് എന്നതാണ്. അപ്പൊ ദൈവം എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തെ അംഗീകരിക്കാത്ത ഒരാൾക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് പെട്ടെന്ന് ബോധ്യപ്പെടുക എന്ന് പറയുന്നത് പ്രയാസമാണ്. കണക്ക് തീരെ അറിയാത്ത ആൾക്ക് നമ്മൾ ഇനി ബാക്കിയൊരു 3500 ഉറുപ്പ്യ തരാണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് ഈ 3500 എന്ന് ചോദിക്കും. ഓനെ കണക്കറിയെങ്കിലേ 3500 ഓന് മനസ്സിലാവുകയുള്ളൂ. എ മുതൽ സെഡ് വരെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ അറിയുന്ന ഒരാൾക്ക് നമ്മൾ what is your name എന്ന് ചോദിച്ചാൽ my name is എന്ന് ഉത്തരം പറയുള്ളൂ. അതല്ലെങ്കിൽ അതൊരു മനസ്സിലാകാത്ത ശബ്ദമായി മാറും. ദൈവവിശ്വാസിക്ക് ദൈവത്തിൻ്റെ നടപടിക്രമങ്ങൾ ഏറ്റവും വലിയ അനുഗ്രഹമായി മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു അഅലം.
അത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ചോദ്യങ്ങളുടെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ അവരുന്നയിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ദൈവമാകുന്നില്ലല്ലോ എന്നുള്ളതാണ്. ദൈവം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ഒരു സ്പൈഡർമാനെ സൂപ്പർമാനെ കാണുന്നത് പോലെ ഒരു പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് ആകാശത്ത് ഇങ്ങനെ പാറി വരണം, എന്നിട്ട് എന്ത് ചെയ്യണം? എല്ലാവർക്കും സഹായം കൊടുക്കണം, ഇങ്ങോട്ട് വീണ്ടും പാറി വേറെ ഇങ്ങോട്ട് പോകണം. അപ്പൊ അവരാഗ്രഹിക്കുന്ന ഒരു ദൈവം അതാണ്. ആ തരത്തിൽ ദൈവമാകാൻ ദൈവം ഇവരല്ലല്ലോ, അല്ലെ ദൈവത്തിന് ഇവരുടെ മനസ്സല്ലല്ലോ. ദൈവം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രകൃതത്തിൽ പ്രവർത്തിക്കുന്നവനാണ്. നേരത്തെ സാറോട് സൂചിപ്പിച്ചതുപോലെ തന്നെ ദൈവത്തിങ്കൽ നിന്ന് വരുന്നതെല്ലാം നന്മയാണ്. ആ നന്മ ഇൻസ്റ്റന്റേനിയസ് അല്ല, നൈമിഷികല്ല. ഈ സെക്കൻഡിൽ ചെയ്ത കാര്യത്തിന് നന്മ നമുക്ക് ഈ സെക്കൻഡിൽ തന്നെ ബോധ്യപ്പെട്ടെന്ന് കൊള്ളുന്നില്ല. പരലോകമടക്കമുള്ള വലിയ പ്രക്രിയയിൽ നമുക്ക് ആ നന്മ, അതിന്റെ നല്ല വശം നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടും. പക്ഷേ ദൈവത്തിൽ നിന്ന് വരുന്ന എല്ലാം ആത്യന്തികമായിട്ട് നന്മയാണ്. ആ നന്മക്ക് വേണ്ടി അവൻ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നൽകിയേക്കാം. അത് അവൻ തന്നെ പറയുന്നതാണ്. വൽ നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. പടച്ചോൻ തന്നെ പറയാണ്, നിങ്ങൾക്ക് ഭയം തരും, പട്ടിണി തരും, നിങ്ങൾക്ക് ധനം കുറയും, ആളുകൾ മരിക്കും, ഇതൊക്കെ സംഭവിക്കും. ഇതൊക്കെ ഞാൻ തന്ന സംവിധാനത്തെ സംഭവിക്കും. പടച്ചോനാ പറയുന്നത്. അല്ലാതെ പടച്ചോൻ പടച്ചോനെ പറ്റി പറഞ്ഞത് നിങ്ങൾക്ക് സുഖം മാത്രം തരുന്നവനാണ് ഞാൻ എന്നാണോ? അല്ല. പടച്ചോൻ പറഞ്ഞത് ഞാൻ തരുന്ന സംവിധാനത്തിൽ ഭയം ഉണ്ടാവും, വിശപ്പുണ്ടാവും, പട്ടിണി ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ അൽ ബറാണ്, ആത്യന്തികമായി ഞാൻ നന്മയുള്ളവനാണ്. ഈ സംവിധാനങ്ങളിലൂടെയൊക്കെ നന്മയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു വഴി നിങ്ങൾക്ക് ഉണ്ടാവും. ആ വഴി നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ആത്യന്തികമായിട്ട് അതിലൂടെ നന്മ ലഭിക്കും. അപ്പൊ ഇവരുദ്ദേശിച്ച പോലെയല്ല പടച്ചോനാവുക. പടച്ചോനാവുക നബീനെ പടച്ചോന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഇവരെന്തെങ്കിലും പറയുന്ന അർത്ഥത്തിലാണ് അതിനെ വിളിക്കാൻ പറ്റുള്ളൂ. പടച്ചോനെന്ന് തന്നെ വിളിക്കണമെങ്കിൽ പടച്ചോൻ ഉദ്ദേശിച്ച പോലെ പടച്ചോനാവണം. അതെങ്ങനെയാണെന്ന് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. അതിന് വിരുദ്ധമായ കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ടെങ്കിൽ പറയാം, പടച്ചോൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങോട്ട് ഇങ്ങനെയല്ലേ നടക്കുന്നത്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇത് പടച്ചോൻ പറഞ്ഞാൽ എന്താ? ലോകത്ത് ബുദ്ധിമുട്ടുണ്ടാവും, പ്രയാസം ഉണ്ടാവും. അങ്ങനെ സംഭവിക്കാതിരിക്കുമ്പോഴാണ് ഇങ്ങോട്ട് എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയുന്ന ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാവുക. ഓക്കെ, അസ്സലാമു അലൈക്കും.